ഹായ് ഓൾ, എല്ലാവർക്കും രമ്യ സ്റ്റഡി ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് രണ്ടാമത്തെ അധ്യായം മധ്യകാല ഇന്ത്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ. അപ്പോൾ നമ്മുടെ സർക്കാർ പുതിയതായിട്ട് തയ്യാറാക്കിയ പാഠപുസ്തകത്തിൽ രണ്ടാമത്തെ യൂണിറ്റാണ് മധ്യകാല ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇനിയുള്ള പി എസ് സി പരീക്ഷകൾക്ക് ഈ ഭാഗത്തു നിന്നൊക്കെ ചോദ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വസ്തുതകൾ നമുക്കൊന്ന് നോക്കാം. ഈ ചാപ്റ്ററിനകത്ത് ആദ്യം തന്നെ പറയുന്നത് കുറച്ച് തമിഴ് വരികളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് എഴുതിയിരിക്കുന്നത് കുലശേഖര ആഴ്വാറാണ്. അദ്ദേഹത്തിൻ്റെ പെരുമാൾ തിരുമൊഴി എന്ന കവിതയിൽ അല്ലെങ്കിൽ പദ്യത്തിലെ കുറച്ച് വരികളാണ് ഇവിടെ തന്നേക്കുന്നത്. ഓർമ്മിച്ചു വെക്കേണ്ട പോയിന്റ്, കുലശേഖര ആഴ്വാർ അദ്ദേഹം എഴുതിയിട്ടുള്ള കവിതയാണ് പെരുമാൾ തിരുമൊഴി. കോനേറി വാഴും കുറുകായ് പിറപ്പേനെ തിരുവെങ്കടച്ചൂനയിൽ മീനായി പിറക്കും, വേങ്കടത്ത് ചെമ്പകമായി നിൽക്കും, വേങ്കട മലൈമേൽ തമ്പഹമായി കോഹിലിൽ വാസലിൽ പടിയായി കിടന്തും. അപ്പോൾ തിരുവേങ്കടമലയിൽ ഒരു പ്രാവായി, അവിടുത്തെ കുളത്തിൽ ഒരു മീനായി, ഒരു ചെമ്പകമായി, മലയിലെ തൂണായി, ക്ഷേത്രത്തിലെ ഒരു പടിയായി എങ്കിലും ജനിച്ചാൽ മതി. അപ്പോൾ ഇവിടെ ഭക്തി മൂമെൻറ്റിൽ അല്ലെങ്കിൽ ഒരു ഭക്തിയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇതിനകത്ത് പറയുന്നത്. ഒൻപതാം നൂറ്റാണ്ടിൽ കേരളത്തിൽ ജീവിച്ചിരുന്ന കുലശേഖർ ആഴ്വാർ എഴുതിയിട്ടുള്ള കവിതയാണ് പെരുമാൾ തിരുമൊഴി. അപ്പോൾ ഇവിടെ പറയുന്നത് ഭക്തി പ്രസ്ഥാനത്തെക്കുറിച്ചാണ്. എന്താണ് ഭക്തി പ്രസ്ഥാനം? ദൈവത്തിന് സമ്പൂർണമായി ജീവിതം സ്വയം സമർപ്പിക്കുന്നതിനെയാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഭക്തിയെ അടിസ്ഥാനമാക്കി ഉയർന്നു വന്നിട്ടുള്ള രണ്ട് സാംസ്കാരിക മൂവ്മെൻറ്റ്, അതായത് ഒന്ന് ഭക്തി പ്രസ്ഥാനവും മറ്റൊന്ന് സൂഫി പ്രസ്ഥാനവും, അതിനെക്കുറിച്ചുള്ള വളരെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിലൂടെ പറയുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിൽ, തമിഴ്നാട്ടിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെയൊരു ഭക്തി പ്രസ്ഥാനം ആവിർഭവിക്കാൻ കാരണമായെന്ന് ചോദിച്ചാൽ, ആ കാലഘട്ടങ്ങളിൽ, മധ്യകാലഘട്ടങ്ങളിൽ നമ്മുടെ ഇന്ത്യയിലും എസ്പെഷ്യലി കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ ജാതി വിവേചനങ്ങളൊക്കെ നിലനിന്നിട്ടുണ്ടായിരുന്നു. സാമൂഹിക വിവേചനം, അതുപോലെ തന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ലിംഗവിവേചനം, ഇത്തരത്തിലുള്ള ഒരുപാട് സാമൂഹിക ദുരാചാരങ്ങൾ നിലനിന്നപ്പോൾ അതിനൊക്കെ എതിർക്കുന്ന തരത്തിൽ ഈ ഭക്തി കവികൾ അവരുടെ പ്രാദേശിക ഭാഷയിൽ കീർത്തനങ്ങളും ഭക്തി കാവ്യങ്ങളൊക്കെ എഴുതിയപ്പോൾ ജനങ്ങൾക്ക് അത് മനസ്സിലാവുകയും ജനങ്ങളെല്ലാം ക്രമേണ ഭക്തി പ്രസ്ഥാനത്തിലേക്ക് ആകൃഷ്ടരാവുകയും ചെയ്തു. ഈ ഭാഗത്തിനി നമുക്ക് പഠിക്കാനുള്ളത് ദക്ഷിണേന്ത്യയിൽ നിലനിന്നിരുന്ന ഭക്തി പ്രസ്ഥാനത്തിനെ കുറിച്ചാണ്.
അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇഷ്ടദൈവത്തോടുള്ള അചഞ്ചലമായ ഭക്തിയെ സൂചിപ്പിക്കുന്ന ഗീതങ്ങൾ, കീർത്തനങ്ങൾ രചിച്ചിരുന്ന വ്യക്തികൾ, അവരെയാണ് നമ്മൾ ഭക്തകവികൾ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ദക്ഷിണേന്ത്യയിൽ അവർ ജീവിച്ചിരുന്നതായിട്ട് പറയുന്നു. അപ്പോൾ രണ്ട് വിഭാഗമാണ് അതിനിടയിൽ ഉണ്ടായിരുന്നത്. ഒന്ന് വിഷ്ണുവിനെ ആരാധിക്കുന്നവരും മറ്റൊരു കൂട്ടർ ശിവനെ ആരാധിക്കുന്നവരും. അപ്പോൾ ഈ വിഷ്ണുവിനെ ആരാധിച്ചിരുന്ന ആളുകളെ നമ്മൾ ആഴ്വാർമാർ എന്ന പേരിലാണ് വിളിച്ചിരുന്നത്. നായനാർമാരെന്ന് പറയുന്നത് ശരിക്കും ആരാണ്? ശിവഭക്തരാണ് കേട്ടോ. അപ്പോൾ ഏഴ് മുതൽ പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെയാണ് ഇത്തരത്തിൽ ദക്ഷിണേന്ത്യയിലെ ഭക്തി പ്രസ്ഥാനം വളരെ ശക്തമായിട്ട് നിലനിന്നിരുന്നത്. ആ സമയത്ത് രണ്ട് വിഭാഗങ്ങളുണ്ടായിരുന്നു. ഒന്ന് വിഷ്ണുവിനെ ആരാധിക്കുന്നവരും മറ്റൊന്ന് ശിവനെ ആരാധിക്കുന്നവരും. വിഷ്ണുവിനെ ആരാധിക്കുന്നവരെ നമ്മൾ പൊതുവെ വിളിച്ചിരുന്ന പേര് ആഴ്വാർമാരാണ് എന്നാണെങ്കിൽ ശിവനെ ആരാധിച്ചിരുന്നവർ നമ്മളെ പൊതുവെ വിളിച്ചിരുന്നത് നായനാർമാരെന്ന പേരിലാണ്. ഇനി നമുക്ക് ഇവിടെ പഠിച്ചു വെക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ദക്ഷിണേന്ത്യൻ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചാണ്. ഒരു പക്ഷേ നമുക്ക് പി എസ് സി പ്രസ്താവനാ തലത്തിൽ ചോദ്യം വന്നാലും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഓർത്തു വെക്കുക, ദക്ഷിണേന്ത്യൻ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകളിൽ പെടുന്നത് ദൈവത്തോടുള്ള സ്നേഹവും സമർപ്പണവും, കൂടാതെ ജാതി വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഭക്തി പ്രസ്ഥാനത്തിൽ പ്രവേശനം അനുവദിച്ചിരുന്നു. സ്ത്രീകൾക്ക് തുല്യമായ പങ്കാളിത്തമുണ്ടായിരുന്നു. ഇഷ്ടദൈവത്തോടുള്ള അകമഴിഞ്ഞ ആരാധന, പ്രാദേശിക ഭാഷകളിൽ കീർത്തനങ്ങളുടെ രചനയും ആലാപനവും, ഇതെല്ലാം ദക്ഷിണേന്ത്യൻ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പ്രത്യേകതകളാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യ എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളം, തമിഴ്നാട്ടിലൊക്കെയാണ് ഭക്തി പ്രസ്ഥാനം അക്കാലഘട്ടത്തിൽ കൂടുതൽ ശക്തമായിട്ട് ഉണ്ടായിരുന്നത്. ഈ ആഴ്വാർമാരും നായനാർമാരും പ്രാദേശിക ഭാഷകളിലാണ് ഭക്തിഗാനങ്ങൾ ആലപിച്ച് ദേശസഞ്ചാരം നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ ഭക്തി പ്രചരിക്കാനും ഈ അനാചാരങ്ങളും അസമത്വങ്ങളും ശക്തമായിരുന്ന കാലഘട്ടത്തിൽ ഭക്തകവികളുടെ രചനകൾ സാധാരണക്കാരെ ഏറെ സ്വാധീനിക്കുകയും സമൂഹത്തിൽ നിലനിന്നിരുന്ന അർത്ഥശൂന്യമായിട്ടുള്ള ആചാരങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്തു. ജാതിഭേദമന്യേ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഭക്തി പ്രസ്ഥാനത്തിലേക്ക് അതോടുകൂടി ആകൃഷ്ടരായി. അപ്പോൾ ഇവിടെ ഇനി നമുക്ക് ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, കോമൺ ഇറ ആയിരത്തി എഴുന്നൂറിൽ തമിഴ്നാട്ടിലെ ഒരു ശിവക്ഷേത്രത്തിൽ നിന്ന് കണ്ടെടുത്ത തേവാരം എന്ന കൃതിയുടെ കയ്യെഴുത്ത്. അപ്പോൾ ഇതെങ്ങനെയാണ് പഠിക്കേണ്ടത്? ഇവിടെ ഓർത്ത് വെക്കുക, കോമൺ ഇറ ആയിരത്തി എഴുന്നൂറിൽ തമിഴ്നാട്ടിലെ ശിവക്ഷേത്രത്തിൽ നിന്നും കണ്ടെടുത്തത് ഏത് കൃതിയുടെ കയ്യെഴുത്താണ്? ഏതാണ്? തേവാരം. ഇനി ഇവിടെ ഓർത്ത് വെക്കേണ്ട മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ആഴ്വാർമാർ, നായനാർമാർ. ഇനി നമുക്കറിയാം വിഷ്ണു ഭക്തരാണെങ്കിലും ഒരുപാട് രചനകൾ അവരുടേതായിട്ടുണ്ടാവും അല്ലേ?
അങ്ങനെ അവർ എഴുതിയിരിക്കുന്ന റൈറ്റിങ്സ് അല്ലെങ്കിൽ രചനകൾ അറിയപ്പെട്ടിരുന്ന പേര് നാലായിര ദിവ്യപ്രബന്ധം എന്നാണ്. അപ്പോൾ ഈ നാലായിര ദിവ്യപ്രബന്ധം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആഴ്വാർമാരാണ് കേട്ടോ. ആഴ്വാർമാരുടെ രചനകളാണ് നാലായിര ദിവ്യപ്രബന്ധം. ഇനി നോക്കിയേ, നായനാർമാരുടെ രചനകളും ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ അവരെഴുതിയ രചനകളെ തിരുമുറൈകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. തിരുമുറൈകൾ എന്ന് പറയുന്നത് നായനാരുടെ എഴുത്തുകളാണ്. നായനാർമാരെന്ന് പറഞ്ഞാൽ ശിവഭക്തരാണ്. ഇനി നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് ഭക്തി പ്രസ്ഥാനത്തിലെ പ്രധാന കവികളാണ്. ഇപ്പോൾ ഭക്തി പ്രസ്ഥാനത്തിലെ പ്രധാന കവികളെന്ന് പറയുമ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞു രണ്ട് വിഭാഗങ്ങളാണ്, വിഷ്ണു ഭക്തരായിട്ടുള്ള ആഴ്വാർമാരും ശിവഭക്തരായിട്ടുള്ള നായനാർമാരും. അതിൽ വിഷ്ണു ഭക്തരായിട്ടുള്ള ആഴ്വാർമാരിൽ വരുന്ന പ്രധാനപ്പെട്ട കവികളാണ് കുലശേഖര ആഴ്വാർ, പെരിയ ആഴ്വാർ, നമ്മാഴ്വാർ, ആണ്ടാൾ തുടങ്ങിയവരാണ് വിഷ്ണു ഭക്തരായിട്ടുള്ള പ്രധാന കവികൾ. ഇനി ശിവഭക്തരായിട്ടുള്ള പ്രധാനപ്പെട്ട കവികളാണ് കാരയ്ക്കൽ അമ്മയാർ, അപ്പാർ, സംബന്ധാർ, സുന്ദരാർ, അതുപോലെ മാണിക്യവാസകാർ. ഓർത്തു വെക്കുക, കാരയ്ക്കൽ അമ്മയാർ, അപ്പാർ, സംബന്ധാർ, സുന്ദരാർ, മാണിക്യവാസങ്കാർ ഇവരൊക്കെ നായനാർ വിഭാഗത്തിലെ പ്രധാനപ്പെട്ട കവികളായിരുന്നു. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ ഭക്തി പ്രസ്ഥാനം വ്യാപകമായിട്ട് നിലകൊണ്ടിരുന്നു. അപ്പോൾ ഇവിടെ ഇനി നമുക്ക് പഠിക്കാനുള്ളത് കർണാടകയിലെ ഭക്തി പ്രസ്ഥാനത്തെക്കുറിച്ചാണ്. അപ്പോൾ ഇവിടെ ഓർത്ത് വെക്കുക, കന്നഡ ദേശത്ത് ഭക്തി പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തിരുന്ന ഒരു വ്യക്തിയാണ് ബസവണ്ണ. അദ്ദേഹം കന്നഡ ദേശത്തെ മനുഷ്യസ്നേഹി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ബസവണ്ണ രൂപീകരിച്ചിട്ടുള്ള അനുഭവ മണ്ഡപം, അപ്പോൾ ശരിക്കും അതൊരു ചർച്ചാവേദിയായിരുന്നു കേട്ടോ. ചർച്ചകളൊക്കെ നടത്താനുള്ള ഒരു ചർച്ചാവേദിയായിരുന്നു ഏതെന്ന് പറയുന്നത് അനുഭവ മണ്ഡപം. അനുഭവ മണ്ഡപത്തിൽ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയിരുന്നത് അല്ലാമ പ്രഭു, അക്ക മഹാദേവി തുടങ്ങിയവരാണ്. ഇനി ഇവിടെ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയിരുന്നവർ അല്ലെങ്കിൽ ഇതിന് ഈ ഒരു അനുഭവ മണ്ഡപത്തിന് കീഴിൽ ജാതി വിവേചനം, ലിംഗവിവേചനം എന്നിവ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ചർച്ചകളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ ഇവിടെ നടത്തിയിരുന്ന ചർച്ചകളാണ് പിന്നീട് വചനങ്ങൾ എന്ന പേരിൽ ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്നത്. അതുപോലെ തന്നെ ഓർത്തു വെക്കേണ്ട മറ്റൊരു പോയിന്റ്, ഈ ബസവണ്ണ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർ ശരിക്കും കഴുത്തിലിങ്ങനെ ഏലസൊക്കെ പോട്ട് അല്ലെങ്കിൽ ശിവലിംഗം ഇട്ട് നടക്കുന്ന ആളുകളായതുകൊണ്ട് ഇവരെ ലിംഗായത്തുകൾ എന്ന പേരിലും കൂടെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് ബസവണ്ണയെക്കുറിച്ച് പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റ്, അദ്ദേഹം പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് കർണാടകയിലാണ് ജീവിച്ചിരുന്നത്. തത്വചിന്തകനായിരുന്നു, സാമൂഹ്യ പരിഷ്കർത്താവ്, അതുപോലെ ഒരു കവിയും ആയിരുന്നു ആരെന്ന് പറയുന്നത് ബസവണ്ണ. അപ്പോൾ സമൂഹത്തിൽ നിലനിന്നിരുന്ന മതപരവും അതുപോലെ സാമൂഹികപരവുമായിട്ടുള്ള എല്ലാ വിവേചനങ്ങളെയും ശക്തമായിട്ട് എതിർത്ത ഒരു വ്യക്തിയാണ് ബസവണ്ണ.
പിന്നെ അദ്ദേഹത്തിൻ്റെ നയങ്ങളെന്ന് പറയുന്നത് സ്വാതന്ത്ര്യം, സമത്വം, സാമൂഹ്യനീതി എന്നിവയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്. എല്ലാ ജനങ്ങൾക്കും സ്വാതന്ത്ര്യം കിട്ടണം, സമത്വം, സാമൂഹ്യനീതി ഇത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം സമൂഹത്തിൽ കാഴ്ചവെച്ചത്. ബസവണ്ണയെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ടും ഓർക്കേണ്ട ഒരു കാര്യമാണ് വീരശൈവ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാരാണ്? ബസവണ്ണ. വീരശൈവ പ്രസ്ഥാനം നിലനിന്നിരുന്നത് കർണാടകയിലാണ്. അതിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ബ്രാഹ്മണ മേധാവിത്വത്തെയും വേദങ്ങളുടെ പ്രാമാണികതയെയും ചോദ്യം ചെയ്തു. അതായത് അന്നത്തെ കാലത്ത് സമൂഹത്തിൽ ബ്രാഹ്മണർക്കാണ് ആധിപത്യമുണ്ടായിരുന്നത്, അതിനെ ചോദ്യം ചെയ്തു. കൂടാതെ വേദങ്ങളുടെ ആധികാരികതയും ചോദ്യം ചെയ്തു. ഇനി ജാതി വിവേചനത്തിനും സ്ത്രീ വിവേചനത്തിനുമെതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ചു. ഏക ദൈവവിശ്വാസം പ്രോത്സാഹിപ്പിച്ചു. തൊഴിലിൻ്റെയും അധ്വാനത്തിൻ്റെയും മഹത്വം ജനങ്ങളെ ബോധ്യപ്പെടുത്തി. ശൈശവ വിവാഹത്തെ എതിർക്കുകയും പ്രായപൂർത്തി വിവാഹം, വിധവ പുനർവിവാഹം എന്നിവയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ചിന്തയും പ്രവൃത്തിയും നന്നായാൽ രാഷ്ട്രം ഉയർച്ച നേടും. ഏത് ജാതിയിൽപ്പെട്ടവരായാലും മനുഷ്യർക്കെല്ലാം അവകാശങ്ങൾ തുല്യമാണ്. ഈശ്വര ആരാധനയ്ക്ക് ഇടനിലക്കാർ ആവശ്യമില്ല. പുനർജന്മമില്ല. ഈ ജന്മം ധന്യമാക്കി ജീവിക്കൂ. ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചത് ബസവണ്ണയാണ്. ഇനി അടുത്തത് ഉത്തരേന്ത്യയിൽ ഭക്തി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിലകൊണ്ടൊരു വ്യക്തിയായിരുന്നു കബീർ. പതിനഞ്ചാം നൂറ്റാണ്ടിൽ വടക്കേ ഇന്ത്യയിൽ, അതായത് ഇന്നത്തെ ഉത്തർപ്രദേശിലായിരുന്നു കബീർ ജീവിച്ചിരുന്നത്. അപ്പോൾ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പ്രചാരകനായിരുന്നു കബീർ. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഒരു നാല് വരി കവിത തന്നിട്ടുണ്ട്. ഇത്തരം കവിതകളെയാണ് ദോഹ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ദോഹ രചിച്ച് അതിലൂടെ ആശയങ്ങൾ ജനങ്ങളുമായിട്ട് പങ്കുവെച്ച് ഭക്തിപ്രസ്ഥാനത്തിൻ്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിച്ച ഒരു കവിയായിരുന്നു കബീർ. മാനവ മൈത്രിയുടെ പ്രചാരകൻ എന്നറിയപ്പെടുന്നത് കബീറാണ്. പിന്നെ ഈ ദോഹയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദോഹ എപ്പോഴും പ്രാദേശിക ഭാഷയിൽ ആണ് രചിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് അതിലെ ആശയങ്ങൾ മനസ്സിലാക്കാൻ വളരെ എളുപ്പമായിരുന്നു. ഹിന്ദു മുസ്ലിം സാഹോദര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നു കബീർ. അദ്ദേഹം പറഞ്ഞത് ഒരേ മണ്ണുകൊണ്ടുണ്ടാക്കിയ രണ്ട് പാത്രങ്ങളാണ് ഹിന്ദുവും മുസൽമാനും. അതുപോലെ ജാതി വ്യവസ്ഥ, തൊട്ടുകൂടായ്മ, പൂജകൾ, മരണാനന്തര ചടങ്ങുകൾ, വിഗ്രഹ ആരാധന ഇവയൊക്കെ അർത്ഥശൂന്യമാണെന്ന് വാദിച്ചൊരു വ്യക്തിയാണ് കബീർ. ജാതി, മതം, വർണം, കുടുംബ മഹിമ, സമ്പത്ത് തുടങ്ങിയവയൊക്കെ എന്താണ് അടിസ്ഥാനരഹിതമായിട്ടുള്ള ആശയങ്ങളാണെന്ന് പറയുകയുണ്ടായി. അദ്ദേഹം എല്ലായ്പ്പോഴും ഒരു ഫോംലെസ് ഗോഡ്, അതായത് അരൂപിയായിട്ടുള്ള ദൈവത്തിലാണ് വിശ്വസിച്ചിരുന്നത്. കൂടാതെ മതപാരമ്പര്യങ്ങളെ പിന്നെ പറയുന്നുണ്ട് മതങ്ങളുടെ ബാഹ്യ ആരാധനക്രമങ്ങൾ ഇതിനൊക്കെ അവഗണിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഭക്തിയാണ് മോക്ഷമാർഗത്തിന് ഏറ്റവും നല്ലത്, ഭക്തിയാണ് മോക്ഷത്തിലേക്കുള്ള മാർഗമെന്ന് പ്രചരിപ്പിച്ചു. ഇനി നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് ഗുരുനാനാക്കിനെ കുറിച്ചാണ്. അപ്പോൾ അദ്ദേഹവും മുന്നോട്ട് വെച്ചൊരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് സ്നേഹം, സാഹോദര്യം തുടങ്ങിയവയാണ്. അപ്പോൾ ഇവിടെ ഒരു കഥയിലൂടെയാണ് ഇത് തുടങ്ങുന്നത്. അപ്പോൾ നമ്മുടെ ഗുരുനാനാക്ക് ഒരിക്കൽ സജ്ജൻ തഗിൻ്റെ വീട്ടിൽ വിശ്രമിക്കാൻ പോയി. അപ്പോൾ അവിടെ വിശ്രമിക്കാൻ ചെന്നപ്പോഴാണ് ഗുരുനാനാക്ക് ഒരു കാര്യം മനസ്സിലാക്കുന്നത്. അതായത് അവിടെ വിശ്രമിക്കുന്ന ആളുകളെ കൊള്ള ചെയ്യുന്ന അല്ലെങ്കിൽ കവർച്ച ചെയ്യുന്ന ഒരു പരിപാടി ആർക്കുണ്ടായിരുന്നു? ഈ സജ്ജൻ തഗിന് ഉണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ ഗുരുനാനാക്ക് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാഗീതം, ആ പ്രാർത്ഥനാഗീതം അറിയപ്പെടുന്നത് ഷാബാദ് എന്ന പേരിലാണ്. അങ്ങനെ അതിൻ്റെ ഒരു ആശയം കൊള്ളയടിക്കുന്നത് അന്യായമാണ് എന്നർത്ഥം വരുന്ന വരികളാണ് ചൊല്ലിയത്. അപ്പോൾ ഈ പാട്ടിൻ്റെ വരികൾ കേട്ടപ്പോൾ സജ്ജൻ തഗിന് കാര്യം മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഗുരുവിനോട് സജ്ജൻ തഗ് മാപ്പ് അപേക്ഷിക്കുകയും പിന്നീട് അങ്ങോട്ട് ദരിദ്രർക്ക് നൽകുക, അതായത് അദ്ദേഹം ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്ത ആ ഒരു സ്വത്തെല്ലാം ദരിദ്രർക്ക് നൽകാനും അതുപോലെ തന്നെ നല്ല മനുഷ്യനായിട്ട് ജീവിക്കാനും ഗുരുനാനാക്ക് സജ്ജൻ തഗിന് ഉപദേശം നൽകുകയാണ്. പിന്നീട് സജ്ജൻ തഗ് നല്ലൊരു വ്യക്തിയായിട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഗുരുനാനാക്കുമായി ബന്ധപ്പെട്ട കുറച്ച് വസ്തുതകൾ. പതിനഞ്ചാം നൂറ്റാണ്ടിൽ പഞ്ചാബിലെ ഷെയ്ഖ്പുര, അതായത് തൽവണ്ടി, ഇപ്പോൾ അത് പാകിസ്ഥാനിലാണ്, ആ സ്ഥലത്താണ് ആര് ജനിച്ചത്? ഈ ഒരു ഗുരുനാനാക്ക്. ഗുരുനാനാക്കുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ തുല്യത, സാഹോദര്യം, സ്നേഹം, നന്മ, മതസഹിഷ്ണുത എന്നീ ആ ആശയങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരു വ്യക്തിയാണ് ഗുരുനാനാക്ക്. ജാതി വിവേചനം, വിഗ്രഹ ആരാധന, തീർത്ഥാടനം ഇവയൊക്കെ നിരാകരിക്കുകയാണ് ഗുരുനാനാക്ക് ചെയ്തത്. സാമ്പത്തിക അസമത്വത്തെ ചോദ്യം ചെയ്തു. ലഹരി വർജനത്തിന് ജനങ്ങളെ പ്രേരിപ്പിച്ചു. അപ്പോൾ ഗുരുനാനാക്കുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്റ്റ് എന്ന് പറഞ്ഞത് അദ്ദേഹം ലങ്കാറുകൾ, ലങ്കാർ എന്ന് പറഞ്ഞാൽ പബ്ലിക് കിച്ചണാണ്, പൊതു അടുക്കള, അതിനെ പ്രോത്സാഹിപ്പിച്ചു. ലങ്കാർ എന്നത് ആരുമായിട്ട് ബന്ധപ്പെട്ട ആശയമാണ്? അത് ഗുരുനാനാക്ക്. അപ്പോൾ ഓർത്ത് വെക്കുക, ലങ്കാർ എന്ന് പറയുന്നത് പൊതു അടുക്കളയാണല്ലേ. അതുകൊണ്ട് തന്നെ ഈ സിഖ് മതത്തിൻ്റെ രൂപീകരണത്തിന് വഴി തെളിച്ച ഒരു വ്യക്തിയാണ് ഗുരുനാനാക്ക്. ഇന്നും ഈ ലങ്കാർ നിലനിൽക്കുന്നുണ്ട്. അത് പഞ്ചാബിലെ അമൃത്സർ ക്ഷേത്രത്തിൽ ഗോൾഡൻ ടെമ്പിളിലാണ്. ഒരുപാട് പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സൗകര്യം, ഏത് സമയത്തും ഭക്ഷണം അവിടെ ലഭ്യമാണ്. അപ്പോൾ അത് ഇത്തരത്തിലുള്ള ഒരു ലങ്കാറിന് ഉദാഹരണമാണ് കേട്ടോ.
ഇനി ഇവിടെ ഓർത്തു വെക്കേണ്ട മറ്റൊരു പോയിന്റ്, സിഖ് മതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥമാണ് ആദി ഗ്രന്ഥ, അല്ലെങ്കിൽ അതിനെ ഗുരുഗ്രന്ഥ സാഹിബ് എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഇപ്പോൾ ഗുരുനാനാക്കിൽ തുടങ്ങുന്ന സിഖ് ഗുരുക്കന്മാരുടെ രചനകളാണ് ആദി ഗ്രന്ഥത്തിലെ ഉള്ളടക്കം എന്ന് പറയുന്നത്. ഏകദൈവ വിശ്വാസത്തിന്റെ പ്രാധാന്യം, ജാതി ലിംഗ വംശ വിവേചനങ്ങൾക്കെതിരെയുള്ള ചിന്ത എന്നിവയൊക്കെ ഇതിനകത്ത് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കൂടാതെ ജൈനമതം, ബുദ്ധമതം, ഇസ്ലാം മതം തുടങ്ങിയവയുടെ ആശയങ്ങളും ആദ്യ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് നമുക്ക് ഭക്തി പ്രസ്ഥാനത്തിലെ സ്ത്രീ സാന്നിധ്യത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. അതിലാദ്യം തന്നെ കൃഷ്ണഭക്തയായിട്ടുള്ള മീരാബായിയെക്കുറിച്ചാണ് പറയുന്നത്. രാജസ്ഥാനിലെ ചിറ്റോറിലാണ് മീരാബായി ജീവിച്ചിരുന്നത്. അപ്പോൾ അവർ ഒരു രജപുത്ര രാജകുമാരിയായിരുന്നു. ജീവിതത്തിലെ എല്ലാ ജീവിത സൗകര്യങ്ങളും ഉപേക്ഷിച്ച് കൃഷ്ണഭക്തിയിൽ മുഴുകി
ജീവിതം കൃഷ്ണന് സമർപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു മീരാബായി. ഇനി നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട കവയിത്രികൾ ആരൊക്കെയെന്ന് നോക്കാം. തമിഴ്നാട്ടിൽ ഭക്തി പ്രസ്ഥാനത്തിൽ പ്രശസ്തരായിരുന്ന ഭക്ത കവയിത്രിമാരായിരുന്നു കാരയ്ക്കൽ അമ്മയാർ, ആണ്ടാൾ തുടങ്ങിയവർ. അതുപോലെ തന്നെ കർണാടകത്തിൽ വീരശൈവ പ്രസ്ഥാനത്തിലെ പ്രമുഖയായിരുന്ന അക്ക മഹാദേവി, അവരും ഭക്തി പ്രസ്ഥാനത്തിലെ പ്രശസ്തയായിട്ടുള്ള കവയിത്രിയായിരുന്നു. മഹാരാഷ്ട്രയിലെ ബഹിനാബായി, സോയറാബായി, കൂടാതെ കാശ്മീരിലെ ലാൽ ദേദ് തുടങ്ങിയവരും ഭക്തി പ്രസ്ഥാനത്തിലെ പ്രധാനപ്പെട്ട സ്ത്രീ സാന്നിധ്യമായിരുന്നു. കൂടാതെ ഭക്തി പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ഫലങ്ങൾ ചോദിച്ചാൽ ജാതി വ്യവസ്ഥയെ നിരാകരിക്കാൻ കഴിഞ്ഞു, സമൂഹത്തിൽ തുല്യതാ മനോഭാവം കൊണ്ടുവരാൻ കഴിഞ്ഞു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഭക്തി പ്രസ്ഥാനത്തിന്റെ ഫലങ്ങളാണ്. ഇനി ഈ ഒരു ചാപ്റ്ററിൽ സൂഫി പ്രസ്ഥാനത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. അത് മറ്റൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank.